നുണക്കുഴി എന്ന പേരിനെ അനർത്ഥമാക്കുന്നതാണ് ജിത്തു ജോസഫ് ചിത്രം. കുറെ നുണയന്മാരെ കുഴിയിൽ കൊണ്ട് ചെന്ന് ചാടിക്കുന്നു. ജിത്തു ജോസഫ് ചിത്രങ്ങളിൽ കാണുന്ന പോലെ ക്ലൈമാക്സിൽ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന സൂചന നൽകിയാണ് ഈ സിനിമയും അവസാനിക്കുന്നത്. ജീവിത സാഹചര്യങ്ങളിൽ നമ്മളെല്ലാവരും നുണകൾ പറയാറുണ്ട്. അതൊക്കെ ഓരോ കഥാപാത്രങ്ങളുമായി എങ്ങനെ കണക്ട് ചെയ്യുന്നു എന്നതാണ് ഇതിലെ പ്രധാന സംഭവം. ഒരു ഹ്യൂമർ ഫാമിലി ചിത്രമെന്നും ഇതിനെ പറയാം. ക്രൈം ത്രില്ലർ സംവിധായകൻ എന്ന പരിവേഷത്തിൽ നിന്നും വ്യത്യസ്തമായാണ് ജിത്തു നുണക്കുഴി ചെയ്തിരിക്കുന്നത്. കഥാനായകൻ ബേസിൽ ജോസഫ് റിച്ച് ആണ്. വാവ എന്ന ഓമനപ്പേരുള്ള ബേസിലിന്റെ കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് സിനിമയുടെ തുടക്കം. അജു വർഗീസ്, നിഖില വിമൽ, ഗ്രേസ് ആന്റണി, സിദ്ദിഖ്, മനോജ് കെ ജയൻ, സൈജു കുറുപ്പ്, ബൈജു, സ്വാസിക എല്ലാവരും തകർത്തഭിനയിച്ച ഒരു ചിത്രം. ഇവരെല്ലാവരും വ്യത്യസ്ത കഥാപാത്രങ്ങളാണെങ്കിലും ബേസിലിന്റെ ഒറ്റ കഥാപാത്രത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. അതിനൊക്കെ പല പല കാരണങ്ങളുണ്ട്. ജിത്തു ജോസഫ് എന്ന സംവിധായകന്റെ മാന്ത്രിക സ്പർശം കൂടിയായപ്പോൾ എല്ലാ കഥാപാത്രങ്ങളും പരസ്പരം കൃത്യമായി കണക്റ്റായി. തിയേറ്ററിൽ ആദ്യം മുതൽ അവസാനം വരെ പ്രേക്ഷകരെ ഇരുത്തി കാണാൻ പ്രേരിപ്പിക്കുന്ന ചിത്രം കൂടിയാണിത്. ഒരു ഇഴച്ചിലുമില്ലാതെ പ്രേക്ഷകരുടെ കയ്യടി നേടുകയാണ് ജിത്തു. സിനിമയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും അവരുടേതായ കഥകളുണ്ട്. ഓരോന്നും പരസ്പരം ബന്ധപ്പെടുന്നതാകട്ടെ നുണ വെച്ചാണ്. എന്നാൽ ഈ നുണകളെല്ലാം പൊളിയുകയും ചെയ്യും. പ്രധാനമായും മൂന്ന് പേർ പറയുന്ന പല പല നുണകളാണ് ഈ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനൊക്കെ കയ്യടി കൊടുക്കേണ്ട മറ്റൊരു പ്രധാന ആളാണ് കഥ എഴുതിയ കൃഷ്ണകുമാർ. ട്വൽത്ത് മാൻ, കൂമൻ എന്നീ ജിത്തു ജോസഫ് ചിത്രങ്ങൾക്ക് തിരക്കഥ രചിച്ച KR കൃഷ്ണകുമാറാണ് നുണക്കുഴിയുടെയും തിരക്കഥ. ക്രൈം സംവിധായകനും ക്രൈം സ്ക്രിപ്റ്റ് റൈറ്ററും കൂടി ചേരുമ്പോൾ പ്രേക്ഷകർ കരുതുക ഒരു മാസ് ത്രില്ലർ ക്രൈം സ്റ്റോറി ആയിരിക്കും. എന്നാൽ നുണക്കുഴി ആ പ്രതീക്ഷകളൊക്കെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു ഹ്യൂമർ ഫാമിലി ത്രില്ലർ ആണ് അവർ സമ്മാനിച്ചത്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിന് ശേഷം ബേസിൽ ജോസഫും നിഖില വിമലും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. അച്ഛന്റെ വിയോഗത്തിന് പിന്നാലെ വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് എത്തിപ്പെടുകയാണ് എബി എന്ന ചെറുപ്പക്കാരൻ. ജീവിതത്തിൽ യാതൊരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ ആഗ്രഹിക്കാത്ത ഇയാൾ തന്റെ പുതിയ പദവിയും ഇഷ്ടപ്പെടുന്നില്ല. ഭാര്യയോടൊത്ത് സമയം ചെലവഴിക്കുന്നതിൽ മാത്രം ആനന്ദം കണ്ടെത്തുന്ന എബിയുടെ ജീവിതം ഒറ്റ ദിവസം കൊണ്ട് മാറിമറിയുകയാണ്. പിന്നെ അങ്ങോട്ട് ഓട്ടപ്പാച്ചിലാണ്. ഒപ്പം ഒരു കൂട്ടം കഥാപാത്രങ്ങളും കൂടുന്നുണ്ട്. ബേസിൽ ജോസഫ് ആണ് എബി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഒന്നിലധികം കഥാപാത്രങ്ങളുടെ ജീവിത സാഹചര്യത്തിലൂടെയാണ് കഥ പുരോഗമിക്കുന്നത്. സിനിമാ നടനും സിനിമാ മോഹിയായ യുവാവും പോലീസും ഒക്കെ എബിയുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാത്ത അതിഥികളായി എത്തുന്നുണ്ട്. ഇവരെല്ലാം തമ്മിൽ പരസ്പരം അറിയാത്ത ബന്ധങ്ങളിലൂടെ പ്രശ്നങ്ങളിലൂടെയും ഒക്കെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുകയാണ്. ഈ ചുരുളുകൾ അഴിക്കാനും സ്വയം രക്ഷപ്പെടാനുമൊക്കെ കഥാപാത്രങ്ങൾ നേടുന്ന നെട്ടോട്ടമാണ് ചിരിയുണർത്തുന്നത്. ആദ്യാവസാനം ചിരിയുടെ പശ്ചാത്തലത്തിലൂടെ കഥ പുരോഗമിക്കുമ്പോഴും ഇടയ്ക്കൊക്കെ ത്രില്ലടിപ്പിക്കാനും ജിത്തു ജോസഫ് എന്ന സംവിധായകൻ മറന്നിട്ടില്ല.
ജയ് ഉണ്ണിത്താനും വിഷ്ണു ശ്യാമും ചേർന്നാണ് സംഗീതമൊരുക്കിയിരിക്കുന്നത്. വിഷ്ണു ശ്യാമിന്റേതാണ് പശ്ചാത്തല സംഗീതം. വിനായക് ശിവകുമാറിന്റേതാണ് വരികൾ.